നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളൊരു വിവാഹാലോചന, കാണാൻ നല്ല സുന്ദരിയായ ഒരു മുസ്ലിം യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു വിവാഹാലോചന കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. കാരണം നല്ല സുന്ദരിയായ ഒരു മുസ്ലിം യുവതിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു യുവതിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആറ് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. ഏകദേശം മുപ്പത്തി അഞ്ച് വയസ്സാണ്. മുസ്ലിം സുന്നി സമുദായമാണ്. ഉയരം അഞ്ച് പോയിൻറ്റ് നാലാണ്. സെക്കൻഡ് മാരേജാണ്. ആദ്യത്തെ ഡിവോഴ്സ് ആയതാണ്. ഇവർക്ക് രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമുണ്ട്. ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഒരു പാരാമെഡിക്കൽ കോഴ്സൊക്കെയാണ് സാധാരണ ഒരു ക്വാളിഫിക്കേഷൻ. പ്രത്യേകിച്ച് ഒരു ജോലിക്കൊന്നും പ്രത്യേകിച്ച് അവർ പോകുന്നില്ല. ആലപ്പുഴ ജില്ലയിലാണ് ഇവരുടെ വീട് എന്നുള്ള കാര്യം ഞാൻ അറിയിച്ചായിരുന്നു. ഇവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെയാണ്. വീട്ടിലവർക്ക് വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ രണ്ട് ബ്രദർ ആൻഡ് ഒരു സിസ്റ്ററാണുള്ളത്. അവരെല്ലാവരും വിവാഹം കഴിഞ്ഞ് സെറ്റിൽഡ് ആണ് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണ കുടുംബത്തിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി കുടുംബമാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ജില്ലയൊന്നും അവർക്ക് കുഴപ്പമില്ല. ഏത് ജില്ലയിലുള്ള ആലോചനകളും അവർ സ്വീകരിക്കുന്നതാണ്. അതേപോലെ അതേപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞുള്ളത്, കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നവർക്കൊക്കെ കൂടുതൽ പരിഗണനയുണ്ട് എന്നുള്ള കാര്യം അവർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സെക്കൻഡ് മാരേജ് ഒക്കെ നോക്കി ഇതേപോലെ രണ്ടാം വിവാഹം നോക്കുന്നവർക്ക് നോക്കാവുന്ന ഒരു നല്ലൊരു വിവാഹാലോചന, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു യുവതിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമ്മുടെ സഹോദരന്മാർക്ക് ആർക്കെങ്കിലുമൊക്കെ രണ്ടാം വിവാഹം നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വിവാഹാലോചനയ്ക്കായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണി നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്ക് ആർക്കെങ്കിലുമൊക്കെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹമൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ മാട്രിമോണി ഓഫീസ് ആബ മാട്രിമോണിയിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരള ചെയ്തു കൊടുക്കുന്നുണ്ട്. വിവാഹം ആലോചനകൾ നോക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മുസ്ലിം സമുദായത്തിലുള്ള ഒരു കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ഒരു യുവതിയുടെ രണ്ടാം വിവാഹാലോചന ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.